ഹലോ നമസ്കാരം, Thara's Wonder Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയുടെ വീഡിയോയുമായിട്ടാണ് വന്നേക്കുന്നത്. വെള്ളയപ്പവും ഉരുളൻകിഴങ്ങ് കറിയാണ് നമ്മളിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്നത്. അപ്പോൾ വെള്ളയപ്പത്തിന് ഞാൻ തലേ ദിവസം തന്നെ അരിയും തേങ്ങയും പഞ്ചസാരയും പിന്നെ നമ്മൾ തേങ്ങ പൊട്ടിച്ച വെള്ളവും കൂടിയും നന്നായിട്ട് മിക്സിയിലടിച്ച് തലേ ദിവസം തന്നെ എടുത്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ അരി ഒരു 5-6 മണിക്കൂർ വരെ ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അരി അരക്കാൻ ഇത്തിരി വൈകിയെന്ന് മാത്രം. അപ്പോൾ അരി ആട്ടി പിന്നെ അതിലൊക്കെ നമ്മൾ ഒരു കപ്പ് തേങ്ങയും 2 നാഴി അരിയാണ് ഞാൻ എടുത്തത്. അപ്പോൾ അതിലൊക്കെ ഒരു കപ്പ് തേങ്ങ, പിന്നെ ഒരു 3-4 ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു 2 ടേബിൾ സ്പൂൺ ചോറ് അതും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ തേങ്ങ പൊട്ടിച്ച വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അടിച്ച് എടുത്ത് വെച്ചേർന്നാണ്. അപ്പോൾ രാത്രി 8 മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ രാവിലെ എടുക്കുമ്പോൾ നന്നായിട്ട് പതഞ്ഞ് പൊന്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കതിലൊക്കെ ഒരു ഉരുളക്കിഴങ്ങ് കറിയാണ് ഉണ്ടാക്കുന്നത്. ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് അരിഞ്ഞ് കുക്കറിലിട്ടിട്ടുണ്ട്. അതിലൊക്കെ ഒരു സവാളയുടെ പകുതി, പിന്നെ 2 പച്ചമുളക്, ഒരു തക്കാളി, പിന്നെ 3-4 വെളുത്തുള്ളിയും കൂടി ഞാൻ ഇതിലൊക്കെ ഇടുന്നുണ്ട്. പിന്നെ ഇതിലൊരു ക്യാരറ്റും കൂടി ഉണ്ടാവുകയാണെങ്കിൽ നല്ലതായിരുന്നു. പക്ഷേ ക്യാരറ്റ് എൻ്റെ കയ്യിലില്ലാത്ത കാരണം ഞാനിടണില്ല. അപ്പോൾ പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ഞാൻ എടുത്ത് അരിഞ്ഞതും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് കുക്കറിലിട്ടിട്ട് അതിലാവശ്യമുള്ള ഉപ്പും വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്കൊരു 2-3 വിസിൽ കേൾപ്പിച്ചാൽ മതിയാകും. ഒരുപാട് വെന്ത് ഉടയേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ നേരത്തെ എടുത്ത സവാളയുടെ പകുതി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കറിവേപ്പിലയും കൂടി എടുത്ത് നമുക്ക് കറി താളിച്ചിടാം. അപ്പോൾ നമുക്ക് പാകത്തിന് വെളിച്ചെണ്ണ ഒഴിക്കാം. പിന്നെ കറിവേപ്പില കൂടുതലിട്ടാലും നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കറിവേപ്പില കൂടുതലെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സവാളയൊക്കെ മൊരിഞ്ഞ് വരുമ്പോൾ ഞാനിതിലേക്ക് ഗാർലിക് പൗഡർ കുറച്ച് ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ അധികം സ്പൈസസ് ഒന്നും ചേർക്കണില്ല. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, നമ്മ വീട്ടിൽ തന്നെ പൊടിച്ച പൊടിയാണത്. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു കളറിന് വേണ്ടി നമുക്ക് നമ്മളുടെ കയ്യിലുള്ള ഒരു തന്തൂരി ചിക്കൻ പൗഡറിൻ്റെ ഒരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതിന് നല്ല കളറാണ്. അതവർ കളറൊക്കെ ചേർത്ത് കൊണ്ടുവന്നേക്കുന്നതാണ്. അപ്പോൾ നമ്മളത് ചെറിയതായിട്ടൊരു 1/4 ടീസ്പൂൺ അല്ലെങ്കിൽ 2 നുള്ളൊക്കെ ചേർത്ത് കൊടുത്തായാലും നല്ല അടിപൊളി കളറാണ് ഇതിന്, ഈ കറികൾക്ക് കിട്ടണത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ വെളുത്തുള്ളി ഗാർലിക്കിൻ്റെ പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കുറച്ച്. അപ്പോൾ അതും ഗാർലിക് പൗഡർ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത് ചേർക്കുമ്പോൾ നല്ല മണവും നല്ല രുചിയുമുണ്ട്. പിന്നെ തന്തൂരി ചിക്കൻ്റെ ഒരു കളറിന് വേണ്ടി ഞാൻ 1/4 ടീസ്പൂൺ ചേർത്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് തന്തൂരി ചിക്കൻ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോഴൊക്കെ ഈ തന്തൂരി ചിക്കൻ്റെ പൊടി ചേർക്കുമ്പോൾ നല്ല കളറായിരിക്കും ഇതിന്.
ചിക്കൻ വറുത്തെടുക്കുമ്പോൾ നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ ഉള്ള പോലത്തെ നല്ല കളർ കിട്ടും. പിന്നെ ഞാൻ ഇതിലേക്ക് കോക്കനട്ട് മിൽക്ക് പൗഡർ കലക്കിയിട്ട് അതാണ് ഒഴിച്ചു കൊടുക്കണത്. അപ്പോൾ നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റിന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി കറിയാണ്. അപ്പോൾ നമ്മൾ പാലപ്പത്തിൻ്റെയൊക്കെ കൂട്ട് തലേദിവസം അടിച്ചു വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ നമുക്ക് പണി എളുപ്പമാകും. ഉരുളക്കിഴങ്ങൊക്കെ ഉണ്ടെങ്കിൽ ക്യാരറ്റും വേഗം തന്നെ നമുക്ക് കുക്കറിൽ വേവിച്ച് ഇങ്ങനെ കോക്കനട്ട് മിൽക്ക് പൗഡർ ഉണ്ടെങ്കിൽ അതിൻ്റെ പാലും കൂടി കുറച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ അടിപൊളി കറി ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇത് നമ്മുടെ അടിപൊളി കറി റെഡിയാണ്. അപ്പോൾ ഞാൻ ആ തന്തൂരി ചിക്കൻ്റെ പൗഡർ ഇത്തിരി ഇട്ടായിരുന്നു ആ ചുവന്ന നിറം വന്നേക്കണ, അല്ലാതെ അധികം എരിവൊന്നുമില്ല കറിക്ക്. അപ്പോൾ മക്കൾക്കൊക്കെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി കറിയാണിത്. അപ്പോൾ നമുക്കൊന്നും കൂടിയും തിളച്ച് കഴിയുമ്പോൾ നന്നായിട്ട് കുറുകി വരും. പിന്നെ നമുക്ക് പാലപ്പം ചുട്ടെടുക്കാം. അപ്പോൾ നമ്മൾ വേറെ ഈസ്റ്റൊന്നും ചേർത്തിട്ടില്ല. തേങ്ങ വെള്ളം ചേർക്കുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് പതഞ്ഞ് പൊന്തി വരുന്ന മാവാണ്. അപ്പോൾ ഇത് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇപ്പോൾ പിറ്റേ ദിവസം ഇപ്പോൾ ചൂട് കൂടുതലായ കാരണം നന്നായിട്ട് പൊന്തി മൂടിയുടെയൊക്കെ കവർ ചെയ്ത് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അടിപൊളി വെള്ളയപ്പമാണ് കിട്ടിയത്. നല്ല ഹോൾസൊക്കെ ഉള്ള നല്ല വെള്ളയപ്പമാണ്. അപ്പോൾ ഈ മാവ് എനിക്കിപ്പോൾ 2-3 ദിവസമൊക്കെ ഉണ്ടാവും. ഞാൻ ഈ മാവ് നമുക്ക് ആവശ്യത്തിനുള്ള ബ്രേക്ക്ഫാസ്റ്റിന് ആവശ്യത്തിനുള്ള പാലപ്പം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഉപ്പ് എല്ലാ മുഴുവനും ഉപ്പിട്ട് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ളത് എടുത്തിട്ട് അതിലേക്ക് ഉപ്പ് ചേർത്താലും മതി. ബാക്കിയുള്ള മാവ് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. പിന്നെ നമ്മൾ പിറ്റേ ദിവസം രാവിലെ എണീക്കുമ്പോൾ തന്നെ എടുത്ത് പുറത്ത് വെച്ചിട്ട് നമ്മളൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയമാകുമ്പോൾ ഇത് ചുട്ടെടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും. നല്ല ഹോൾസൊക്കെ ഉള്ള നല്ല വെള്ളയപ്പം കിട്ടും. അപ്പോൾ ഇതെൻ്റെ പുതിയ വെള്ളയപ്പച്ചട്ടിയാണ്. പഴയതൊരെണ്ണം ഉണ്ടായിരുന്നത് കുറേശ്ശെ അടി പിടിച്ചു തുടങ്ങി, അതായത് ഞാൻ വേറെ ഒരെണ്ണം വാങ്ങിയതാണ്. അപ്പോൾ ഇതിപ്പോൾ നല്ല സൂപ്പറായിട്ട് വെള്ളയപ്പം ചുടാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത് പല മോഡലിൽ നമുക്ക് വെള്ളയപ്പം ചുട്ടെടുക്കാം. ഇതിപ്പോൾ പൂവിൻ്റെ ആകൃതിയിൽ, പ്രാവിൻ്റെ ആകൃതിയിലൊക്കെ ഒരു ചാനലിൽ ഞാൻ കണ്ടതാണ്. അപ്പോൾ നമുക്ക് ഏത് മോഡലിലായാലും ഇങ്ങനെ ചുട്ടെടുക്കാം. അപ്പോൾ പിള്ളേർക്കൊക്കെ കഴിക്കുമ്പോൾ ഇങ്ങനെ പല ആകൃതിയിൽ ചുട്ട് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് കഴിക്കാനും നല്ല ഇൻട്രസ്റ്റ് ഉണ്ടാകും. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പം ഇങ്ങനെ നമ്മുടെ വീട്ടിൽ ഉള്ള കാര്യങ്ങൾ തന്നെയാണ് ഞാൻ കാണിക്കുന്നത്. സ്പെഷ്യലായിട്ടും ഒന്നും അങ്ങനെ കാണിക്കാറില്ല. അപ്പോൾ നാടൻ റെസിപ്പീസൊക്കെ കാണണമെങ്കിൽ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇനിയൊരു അടിപൊളി വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.